ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ പതിപോലെ നാരായണീയം പാരായണം ആരംഭിക്കുകയാണ്. ഇന്ന് ഗോപികമാരുടെ ആ ആഹ്ലാദം, ഗോപികാ ഗർഭശമനമാണ്. അതിപ്പം 67-ാമത്തെ ദശകമാണ് ഇന്നിപ്പോൾ രാധ ആദ്യം വായിക്കുന്നത്. അതിനുശേഷം നമ്മൾ പതിപോലെ അതിൻ്റെ malayalam തർജ്ജമ നമ്മുടെ തന്നെ ഡോക്ടർ സുകുമാർ ചെയ്തിട്ടുള്ള തർജ്ജമ അദ്ദേഹം തന്നെ വായിച്ച് നമുക്ക് അർത്ഥം കൂടുതൽ ഗ്രഹ്യമാകുന്നതാണ്. പ്രാർത്ഥനയോട് ആരംഭിക്കാം.
क्षीरोदन्वप्रदेशे शुचिमणिविलसत्सैकते मौक्तिकानां मालाक्लुप्तासनस्तस्फटिकमणिनिभैः मौक्तिकैर्मण्डिताङ्ग शुभ्रैरभ्रैरदभ्रैरुपरि विरचितैः मुक्तपीयूषवर्षैः आनन्दीनः पुनीयादरिनलिनगदा शङ्खपाणिर्मुकुन्दः।
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിയോ.
ഓം ഗം ഗണപതേ നമഃ. പരബ്രഹ്മരൂപം ചിദാനന്ദരൂപം പരേശം പുരേശം ഗുണാബ്ധിം ഗുണേശം ഗുണാതീതമീശം മയൂരേശവന്ദ്യം ഗണേശം നദാസ്മ നദാസ്മ നദാസ്മ. ഓം സം സരസ്വത്യൈ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാ ദേവി സാ മാം പാതു സരസ്വതി. ഓം ഗും ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമം ആയതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 67, നാരായണീയം ഗോപീദർപ്പശമനം. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമം ആനന്ദഭരം പ്രപന്ന മഹാന്തമാപുർമദമംബുജാക്ഷ്യ.
ബ്രഹ്മാനന്ദ സ്വരൂപത്തിലിരിക്കും ഭവാനുമായി രതിക്രീഡാ സുഖമനുഭവിച്ച് അതിരുകളില്ലാ അനുഭൂതിയിലാണ്ടവർ താമരക്കണ്ണിമാരാം ഗോപികമാർക്കപ്പോഴുണ്ടായി പെരുതാമഹങ്കാരം.
നിലീയതേ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാഃ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ.
ലക്ഷ്മീപതി വിശ്വമനോഭിരാമനേറ്റം പ്രിയം എന്നിലാണ് അവൻ ലയിച്ചിരിക്കുന്നുവെന്നിൽ. ഏവം ഗോപികൾ തൻ ദുരഭിമാനം കാൺകേ ഭവാനാക്ഷണം അവിടെ നിന്നും മറഞ്ഞുപോയി.
രാധാഭിതാം താവദജാതഗർവാം അതിപ്രിയാം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീ.
ഭഗവൻ മുരാരേ, അഹങ്കാരലേശമില്ലാത്തവളാം രാധയാണങ്ങേക്കേറ്റം പ്രിയങ്കരി. അവളെ കൂട്ടി അവിടുന്നു ദൂരേക്കു വിജനവനേ പോയി മറഞ്ഞു, അവളുമായി സ്വൈരം രാസകേളി ലീലയാടുവാൻ.
തിരോഹിതേ ധത്വയി ജാതതാപാഃ സമം സമേതാഃ കമലായതാക്ഷ്യ വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നവാരം.
പെട്ടെന്നങ്ങു ദൂരെ മറഞ്ഞു പോയതിൽ തുല്യഖിന്നരായി വനസ്ഥലികളിലെല്ലാം അലഞ്ഞു വിഭോ. അങ്ങയെ തേടി മൈക്കണ്ണിമാരാമവരേവരും. എന്നിട്ടും അങ്ങയെ എങ്ങും കാണാതെ ഗോപവധൂജനം പെരുതാം ദുഃഖത്തിലാണ്ടു.
ഹാചൂത ഹാ ചമ്പകകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദിതാസ്ത്വത്പ്രവണാ വിലേപുഃ.
തേന്മാവേ, ചമ്പകമരമേ, കൊന്നമരമേ, പിച്ചകമേ, ചെറുവള്ളിപ്പടർപ്പുകളെ, നിങ്ങൾ കണ്ടുവോ ഞങ്ങളുടെയുള്ളം കവർന്നവനെ എന്നവർ വിലപിച്ചു മനമങ്ങിലുറപ്പിച്ചുകൊണ്ടേ.
നിരീക്ഷിതോയം സഖി പങ്കജാക്ഷ പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാ ചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര.
കണ്ടു ഞാൻ താമരക്കണ്ണനെ എൻ തോഴി എന്നൊരുവൾ സങ്കൽപ്പത്തിൽ അങ്ങയെ അടുത്തായി കണ്ടതുപോൽ ഭാവിച്ചാകുലയായി ചൊന്നവാറേ വിഷാദമിരട്ടിച്ചു നിന്നു മറ്റു ഗോപവധൂജനങ്ങൾ.
ത്വദാത്മികാസ്താ യമുനാ തടാന്തേ തവാനുചക്രുഃ കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തഥൈവ മാനാത് ത്വയാ വിമുക്താം ദദൃശുശ്ച രാധാം.
ഭാവനയിൽ ഭാവത്തിൽ അങ്ങായി തന്നെ മാറിയ ഗോപീജനം അവിടുത്തെ ബാലലീലകൾ അനുകരിച്ചു യമുനാതടത്തിൽ. പിന്നെ അങ്ങേക്കായി അന്വേഷണം തുടരവേ കണ്ടു ഗർവഹേതുവാലങ്ങു കൈവിട്ട രാധയെ.
തതഃ സമം താ വിപിനേ സമന്താദ് തമോവതാരാവധി മാർഗയന്ത്യ പുനർവിമിശ്രാ യമുനാ തടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ.
രാധയും മറ്റു ഗോപികളെല്ലാവരുമായി ചേർന്നു വീണ്ടും അങ്ങയെ തിരഞ്ഞു ഇരുൾ മൂടിയ ഇടം വരെ കാട്ടിലെങ്ങും പിന്നെ എത്തി യമുനാ തീരത്തങ്ങുമായി സംഗമിച്ചിടത്ത് വിഷാദമോടെ അങ്ങേ ഗുണഗണങ്ങൾ പറഞ്ഞു പാടി.
തഥാ വ്യഥാ സങ്കുലമാനസാനാം പ്രജാംഗനാനാം കരുണൈക സിന്ധോ ജഗത്രയീ മോഹന മോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസി.
മൂന്നു ലോകങ്ങളെയും മോഹിപ്പിച്ചു കാമനുപോലും മോഹമുണ്ടാക്കും ദേഹകാന്തിയോടെ കരുണതൻ സാഗരമാമങ്ങ് പ്രത്യക്ഷനായി ജപം വിലപിക്കും വ്രജസുന്ദരിമാർക്ക് മുന്നിൽ മൃദുമന്ദഹാസമോടെ.
സന്ദിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വഃ സഹസാ തദാനീം കിം കിം ന ചക്രുഃ പ്രമദാദിഭാരാത് സത്വം ഗതാത് പാലയ മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആത്മകാന്തനാമങ്ങയെ കാണാനാവുമോ എന്ന ശങ്കയിൽ ഏറെ കാത്തിരുന്നതാം ഗോപികൾ പെട്ടെന്നങ്ങയെ കണ്ടുകിട്ടിയ സന്തോഷാതിരേകത്താൽ അക്ഷണത്തിൽ എന്തെന്തു തന്നെ ചെയ്തില്ല ഭഗവാനെ ഗുരുവായൂരപ്പ, രോഗങ്ങളകറ്റി എന്നെ രക്ഷിക്കണേ. എന്തെന്തു തന്നെ ചെയ്തതില്ല ഭഗവാനെ ഗുരുവായൂരപ്പ, രോഗങ്ങളകറ്റി എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. സോ ഇതിനകത്ത് ഈ ദശകത്തിൽ നമുക്കൊരു പ്രത്യേക ഒരു തത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് എല്ലാ ദശകത്തിലും ഉണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. എപ്പോഴ് ഗോപികമാർക്ക് എന്റേത് എന്റേത് എന്നുള്ള ആ തോന്നലുണ്ടായോ ആ അവസരത്തിലാണ് ഭഗവാൻ അവിടെ നിന്ന് മറയുന്നത്. ഇത് തന്നെയാണ് കുറെ അടുത്ത രണ്ട് ശ്ലോകം കൂടെ കഴിയുമ്പോൾ രാധയ്ക്കും തോന്നുന്നത്. രാധ അതുവരെ രാധ ആ ഒരു തോന്നലില്ലായിരുന്നു. അതുകൊണ്ട് രാധയുമായിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ രാധയ്ക്കും തോന്നുന്നു ഇതെന്റേത് മാത്രമാണ്, ഭഗവാൻ എന്നെ നടക്കാൻ വയ്യ, എടുത്തുകൊണ്ട് പോകണമെന്ന് പറയാം. അപ്പോഴാണ് നീ എന്നാ അവിടെ ഇരിക്കുക പറഞ്ഞിട്ട് ഭഗവാൻ മറയുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരിലും എന്റേതെന്നുള്ള ഞാൻ എന്റേത് ആ ഭാവം നമ്മൾ ഇല്ലാതാക്കുക എന്നുള്ളതല്ലേ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ.
തീർച്ചയായിട്ടും ഭക്തിയാണെങ്കിലും പ്രേമമാണെങ്കിലും ജ്ഞാനമാണെങ്കിലും എനിക്ക് കിട്ടി എന്നൊരു ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് കയ്യിൽ നിന്ന് ഇങ്ങനെ മീൻ വഴുതി പോകുന്ന പോലെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു രീതിയായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, എവിടെയെങ്കിലും ഒരു അങ്ങനെയുള്ളൊരു ഭാവം ഉണ്ടാവുമ്പോൾ അതിനെ ഒന്ന് വഴിതിരിച്ചു വിടാനോ അല്ലെങ്കിൽ ഒന്ന് ഒതുക്കാനോ ആയിട്ട് ശ്രമിക്കുന്ന പോലെ അത് കൃഷ്ണന്റെ പല രീതിയിലുണ്ട്. ആ ബ്രാഹ്മണരുടെ കുട്ടികളെ രക്ഷിക്കാമെന്ന് അർജുനൻ പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് പോകുന്ന ഒരു സമയത്തും അങ്ങനെ ഒരു കളിപ്പിക്കൽ ചെയ്യുന്നുണ്ട്. ഇവൻ ബലരാമനെ പോലും വെറുതെ വിട്ടിട്ടില്ല പല പല സന്ദർഭങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോ ഇതൊരു കളിയായിട്ടും എടുക്കാം, പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു ലേണിങ്ങുമായിട്ടും എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
തത്വമായിട്ട്
ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. അതിന്റെ ആ രാധയ്ക്കൊരു സ്പെഷ്യൽ ആദ്യത്തെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, രാധയ്ക്ക് മാത്രം അങ്ങനെയൊന്നും തോന്നിയില്ല, അതുകൊണ്ട് രാധയുമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക.
തോന്നിയില്ല. അതെ,
പക്ഷെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു രാധയും കൈവിട്ടു, ഇനി എല്ലാരും കൂടെ കൂടി ഭഗവാനെ തിരയാം എന്നായി. അതെ.
അത് കഴിഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് രാമായണത്തിൽ നിന്നുള്ള വരികൾ തന്നെ ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണോ ഭട്ടതിരിപ്പാട്, അതോ ഭട്ടതിരിപ്പാടിൻ്റെതാണോ എഴുത്തച്ഛൻ എടുത്തതെന്നറിയില്ല. ആ ഇത് ശ്രീരാമന്റെ ആ ഓരോ പക്ഷികളെയും മൃഗങ്ങളെയും മൃഗസഞ്ചയങ്ങളെയും എല്ലാം കണ്ടുകൊണ്ട് ചോദിക്കുന്നുണ്ടല്ലോ, പക്ഷിയായ സീതയെ കണ്ടോ എന്ന്.
കണ്ടോ? അതെ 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 അതെ
അതുപോലെ തന്നെ ഇപ്പൊ രാധ രണ്ടാമത്തെ ദശകത്തിൽ അല്ല അഞ്ചാമത്തെ ദശകത്തിൽ ഹാ ചൂത ഹാ ചമ്പക കർണികാര ഹാ മല്ലിക എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം വളരെ മനോഹരം.
അതെ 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 അതെ. തേന്മാവേ ചമ്പകമരമേ കൊന്ന മരമേ പിച്ചകമേ ചെറുവള്ളിപ്പടർപ്പുകളെ നിങ്ങൾ കണ്ടുവോ ഞങ്ങളുടെ ഉള്ളം കവർന്നവനെ എന്നവർ വിലപിച്ചു മനമങ്ങിലുറപ്പിച്ചുകൊണ്ടേ.
ആ.
ഉള്ളം കവർ കള്ളൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു തമിഴിലൊരു പാട്ടില്ലേ, അത് ചിലപ്പോ അല്ലേ ഉഷാ മാഡത്തിന് അറിയായിരിക്കും, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ഉള്ളം കവർ കള്ളൻ കൾവൻ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പാട്ടുണ്ട് അല്ലേ?
ഓ.